mazhathorummunpeയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അലീനയാണ് നമ്മുടെ വൈജയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. വൈജയന്തി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അലീന എല്ലാ കാര്യങ്ങളും നോക്കുകയാണ്. അലീന വൈജയന്തിയെ പരിചയിക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവരൊരു വേറെ ജോലിക്കാരിയെ നോക്കുന്നതും ബാലേന്ദ്രൻ അതിന് സമ്മതിക്കാതിരിക്കുന്നതൊക്കെയാണ് നടക്കുന്നത്. വൈജയന്തി ആണെങ്കിൽ ഇപ്പോഴും ഒരേ കിടപ്പ് കിടക്കണം. അപ്പോഴെന്നെ രോഹിത് ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അവന് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. അലീന ഉള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നന്നായി പോകുന്നുണ്ടെന്നും എല്ലാം മനസ്സിലാവും. അലീന വൈജയന്തിയുടെ മകളാണെന്നുള്ള കാര്യമൊന്നും രോഹിത്തിന് പിടിയിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവന് ചെറിയ സംശയമൊക്കെ ഉണ്ട്. ഒരു ദിവസം രോഹിത്തിന് കൃഷ്ണമോളിൽ ചെറിയൊരു സൂചന അവന് കിട്ടും കേട്ടോ. അലീന തൻ്റെ സ്വന്തം പിന്നെ അച്ഛൻ്റെ മകളാണെന്നുള്ള കാര്യമൊക്കെ തോന്നി തുടങ്ങും കേട്ടോ. അതിനുശേഷം അത് പുറത്ത് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. അലീനയോട് വലിയ സ്നേഹമൊന്നും കാണിക്കുന്നുമില്ല കേട്ടോ. രോഹിത്തിന് വല്ലാത്തൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അലീന അവൻ്റെ വലിയൊരു പ്രശ്നം തന്നെ സോൾവ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സമയത്ത് തന്നെ ഹരിത വീണ്ടും വില്ലത്തരമായിട്ട് വരികയാണ്. എന്നിട്ട് രോഹിത്തിനെ വിളിച്ച് പറയണേടാ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് പറയണം. അന്നേരം രോഹിത് പറയുന്നുണ്ട് വേണ്ടടാ, അച്ഛൻ കണ്ട ആകെ സീനായിരിക്കും, നീ എന്തായാലും ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയണം. അന്നേരം ഹരി പറയുന്നുണ്ട് എന്നാൽ പിന്നെ ഞാൻ പകൽ വരാം, നിൻ്റെ അച്ഛൻ വരുന്നത് ഇല്ലാത്ത സമയത്ത് വരാമെന്ന് പറയണേ. അപ്പോൾ ഇല്ല ഞാൻ വരില്ല എന്ന് പറയണേ. എന്നിട്ട് രോഹിത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഹരിയുടെ സ്വഭാവം പഴയതുപോലെ അല്ല എന്നുള്ളത് മനസ്സിലായേ. നിനക്കെന്താ ഇത്രയും പറയാനുള്ളത്, നമുക്ക് പുറത്ത് വെച്ച് കാണാമെന്നുള്ളത് പറയണം. എന്നിട്ടും ഹരി അതൊന്നും കേൾക്കുന്നില്ല. ഹരി എന്നിട്ട് ചോദിക്കുക, ആ പെണ്ണില്ലേ അലീന, അവൾ അവിടെ തന്നെ ഉണ്ടോ എന്ന് ചോദിക്കണം. ഹാ ഇവളവിടെ ഉണ്ട്, അതിനെന്താന്ന് ചോദിക്കുകയാണ്. ഞാൻ ചുമ്മാ ചോദിച്ചാണ്, നമുക്കൊരു സൂത്രം ഒപ്പിക്കാനുണ്ടെന്ന് പറയണേ. ഏയ് വേണ്ട ഹരി, അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുന്നത്, അതിന് നിന്നെ കിട്ടില്ല എന്ന് പറയും, എന്നെ വിട്ടേക്കെന്ന് പറയണേ രോഹിത്. അപ്പോൾ ഓ പിന്നെ നീ എപ്പോഴാണ് ഇത്രമാത്രം നല്ല നന്നായി എന്ന് ചോദിച്ചിട്ട് ഹരി അവനെ കളിയാക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അങ്കിള് പോയതിന് ശേഷം അങ്ങോട്ടേക്ക് വരാം. കൃഷ്ണമോളും ബബിതയൊക്കെ സ്കൂളിലേക്കും കോളേജിലേക്കും പോകുമല്ലോ, പിന്നെ അവിടെ ആൻറ്റി മുത്തശ്ശി മാത്രമല്ല, മുത്തശ്ശി ആ സമയത്ത് നല്ല ഉറക്കമായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കുകയും ചെയ്യുമെന്ന് പറയണേ. രോഹിത് വേണ്ടെന്ന് പറയുമ്പോഴേക്കും എനിക്ക് ഹരി പിറ്റേ ദിവസം വീണ്ടും വീണ്ടും വീട്ടുമുറ്റത്തേക്ക് വരും കേട്ടോ. അവരെല്ലാവരും പോയ ഉടനെ തന്നെ വീട്ടുമുറ്റത്തേക്ക് വന്ന് കയറണം. ബാലേന്ദ്ര ഷോപ്പിലേക്ക് പോയി കഴിയുമ്പോൾ രോഹിത് മാത്രം എങ്ങും പോകാൻ നിൽക്കുക. രോഹിത്തിനോട് മാത്രം എങ്ങോട്ടും പോകണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടാകും. അലീനയും വൈജയന്തിയും മുത്തശ്ശിയും മാത്രമാണ് വീട്ടിലുള്ളത്. മുത്തശ്ശി റൂമിൽ തന്നെ ആയിരിക്കും അധിക സമയം. ഹരി പിന്നെ വീട്ടിലേക്ക് വന്ന് ഡോറൊക്കെ കുറ്റിയിട്ടിരിക്കുകയാണ്. ഹരി രോഹിത്തിനെ ഫോൺ വിളിച്ചിട്ടുണ്ട്, വാതിൽ തുറക്കും, ഞാനിവിടെ എത്തിയെന്ന് പറയുന്നത്. അലീന താഴെയുണ്ട്, അവൾ കണ്ട ആകെ പ്രശ്നമായിരിക്കും. ഹരി അതൊന്നും കേട്ടില്ല കേട്ടോ. അവൾ ഇങ്ങോട്ടേക്ക് മാറി നോ മാറുമോ നോക്കിയിട്ട് നീ വാതിൽ തുറക്കും, നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാം എന്ന് പറയണേ. രോഹിത് എന്തായാലും താഴെ നോക്കുമ്പോൾ അലീന താഴെ എന്താ പറയുക ജോലി ചെയ്യുന്ന കാണുന്നുണ്ട്. രോഹിത്തിന് എന്തെങ്കിലും വേണമെന്നുള്ള ചോദിക്കുമ്പോൾ വേണ്ടാന്ന് മറുപടി പറഞ്ഞു കേട്ടോ. എന്നിട്ട് രോഹിത്തിൻ്റെ മാറ്റം അലീനയ്ക്ക് മാ ഭയങ്കര സന്തോഷമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് ഈ സമയം നോക്കി തന്നെ രോഹിത് ഹരിക്ക് വേണ്ടിയിട്ട് വാതിൽ തുറന്ന് കൊടുക്കുന്ന സമയത്ത് ഹരി അകത്തേക്ക് വരുന്നുണ്ട്. എന്തിനാ വന്നെന്ന് ചോദിക്കാൻ നമുക്ക് മുകളിലേക്ക് പോകുന്നുണ്ട്. ഹരി വേഗം തന്നെ മുകളിലേക്ക് കയറിപ്പോയേ. അലീന എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും അവൾ അമ്മയുടെ മുറിയിലേക്ക് പോയെന്ന് പറയണേ. അത് ഏതായാലും നന്നായതുകൊണ്ട് ഹരി വേറൊരു പ്ലാൻ ഇട്ടു. എടാ എനിക്കൊരു വാഗമൺ ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ? നീ നിൻ്റെ ഗേൾഫ്രണ്ട് രൂപയെ കൂടെ വിളിക്കുക എന്നിട്ട് പറയാണ് കേട്ടോ. രോഹിത് അത് സമ്മതിച്ചില്ല കേട്ടോ. ഹരി എന്നിട്ട് രോഹിത്തിൻ്റെ ഗേൾഫ്രണ്ടിനെ കൂട്ടി വരുമെന്നും പറഞ്ഞിട്ട് സമ്മതിച്ചു. ഹരി ശരണിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. രോഹിത് മനസ്സിലെ മനസ്സിലോട് തന്നെ സമ്മതിക്കുകയും ചെയ്തിട്ട്. അപ്പോൾ ഹരി പറയും നമുക്ക് പുറത്തേക്ക് പോയി ഇവിടെ നിൽക്കണ്ടെന്ന് പറയണേ. അപ്പോൾ രോഹിത് ചോദിക്കുന്നത് എന്നാൽ പിന്നെ നിനക്ക് നേരത്തെ തന്നെ ആവായിരുന്നില്ല, അതിലേ നല്ലത്. എന്നിട്ട് ഹരിയുടെ കള്ളലക്ഷണം വേറൊന്നായിരുന്നു. അവനാണെങ്കിൽ ഹിറ്റ് ചാൻസിന് അലീനെ ഒന്നുകൂടെ ചൊറിയണമായിരുന്നു. എന്നിട്ടാണ് വേഗം തന്നെ അവനെ കുളിക്കാൻ വിട്ടു. രോഹിത് കുളിക്കാൻ പോയി ആ ഗ്യാപ്പിൽ തന്നെ ഹരി മെല്ലെ താഴേക്ക് വന്നു കേട്ടോ.
അലീന അവിടെ ഉണ്ടെന്നുള്ള കാര്യം അവന് മനസ്സിലായിട്ട് എന്നിട്ട് അവിടേക്ക് ചെന്നു. എന്നിട്ട് പെട്ടെന്ന് ഹരിയെ കണ്ട അലീന അങ്ങ് ഞെട്ടിപ്പോയി. പേടിച്ച് പോയോന്ന് ഹരി ചോദിക്കുകയാണേ. അന്നേരം നീ എന്താടാ ഇവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും ഇത് എൻ്റെ ആൻറ്റിയുടെ വീടല്ലേ, ഞാനെന്താ ഇങ്ങോട്ടേക്ക് വന്നാൽ കുഴപ്പമെന്ന് ചോദിക്കണം. എന്നിട്ട് ഹരി ഇങ്ങനെ സംശയിച്ചു കേട്ടോ. അച്ഛൻ പറഞ്ഞല്ലോ നിന്നോട് ഇങ്ങോട്ടേക്ക് വരരുത്, നിൻ്റെ അച്ഛനോ, നിനക്ക് എങ്ങനെയാടി അച്ഛന അച്ഛനാവുമെന്ന് പറഞ്ഞിട്ട് അവളെ വല്ലാതെ അങ്ങ് അപമാനിച്ചിട്ടോ. അവന് അവൾക്കങ്ങ് ദേഷ്യം വന്നിട്ടോ. ഹരി എന്നിട്ട് വിട്ടു കൊടുത്തില്ല. എനിക്ക് ഒരു ഗ്ലാസ് ചായ താന്ന് പറയണേ. ഇവിടെ ചായ ഇല്ല ഒന്നുമില്ല എന്ന് പറയണ അലീന എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തായെന്ന് പറയുമ്പോഴേക്കും അപ്പുറത്തിരിക്കുന്നുണ്ട്, വേണം പോയി കുടിച്ചോ എന്ന് പറയണേ. പെട്ടെന്ന് തന്നെ ഹരി അവളുടെ കയ്യിൽ കയറി പിടിക്കാനാണ്. ആൻറ്റി ഇപ്പോൾ അരികൊന്നുമില്ലെന്ന് മുത്തശ്ശി ഉറക്കത്തിലാണെന്നും ആൻറ്റി ഇപ്പം ഇങ്ങോട്ട് വരില്ലെന്നും മുത്തശ്ശി ഇപ്പം നല്ല ഉറക്കത്തിലാണെന്നൊക്കെ അവൻ പറയുകയാണേ. നിൻ്റെ വായ പൊത്തിച്ച് നിന്നെ എന്ത് ചെയ്താലും ഇവരാരും ഒന്നും അറിയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാവം അവളെ ഉപദ്രവിക്കാൻ നോക്കി. അലീന ദേഷ്യപ്പെട്ടുകൊണ്ട് ഉച്ചയെടുക്കാൻ തുടങ്ങിയിട്ട് അലീന പറഞ്ഞിടാ എൻ്റെ കൈ വിടടാന്ന് പറഞ്ഞിട്ട് നിലവിളിക്കാൻ തുടങ്ങിയിട്ട് അപ്പോഴേക്കും കുളിയെല്ലാം കഴിഞ്ഞിട്ട് രോഹിത് അങ്ങോട്ട് കിച്ചണിൽ അലീനെ ഉപദ്രവിക്കുന്ന ഹരിയെ കണ്ട് രോഹിതിനെ രോഹിതിനത് സഹിക്കാൻ പറ്റില്ല, വിടടാ വിടില്ലെന്ന് പറഞ്ഞിട്ട് ഹാ എന്തിനാടാ ഇങ്ങനെ ചൂടാവുന്നത്, ഇതൊക്കെ ഒരു രസമില്ലെന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും ആ രസമൊന്നും എന്തായാലും ഈ വീട്ടിൽ വേണ്ട, ഇത് അലീന ചേച്ചിയാണ്, എൻ്റെ ചേച്ചിയാണ്, എൻ്റെ അച്ഛൻ്റെ മകളാണ്, നീ ചേച്ചിയോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറാൻ പറ്റില്ല എന്ന് പറയണേ. എന്നിട്ട് രോഹിത് അവൻ്റെ നേരെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ഹരിക്കത് വിശ്വസിക്കാനാവുന്നില്ല. എന്നിട്ട് രോഹിത് വീണ്ടും കുറച്ച് സ്വത്തിൽ പറഞ്ഞു, അവൾ എൻ്റെ സ്വന്തം ചേച്ചിയാണ്, എൻ്റെ ബ്ലഡ് തന്നെയാണ്, അതുകൊണ്ട് എൻ്റെ ചേച്ചി ഉപദ്രവിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. എന്നിട്ട് ഹരിയോട് ദേഷ്യപ്പെട്ടിട്ട് അലീനയ്ക്കാണെങ്കിൽ രോഹിത്തിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നേ. തനിക്ക് വേണ്ടി സംസാരിക്കാൻ തൻ്റെ കുഞ്ഞാങ്ങളെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ഹരിയോട് ഭയങ്കര സന്തോഷത്തോടെ തന്നെ നോക്കുകയാണ്. എന്നിട്ട് ഹരിയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് മുമ്പ് ഉന്തി തള്ളി അങ്ങ് പുറത്താക്കുകയാണ്. ഇനി മേലാൽ ഇത്തരം പ്രശ്നങ്ങളുമായിട്ട് നീ എൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ട് രോഹിത് ഹരിക്ക് ഹരിക്ക് അവസാന താക്കീത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ആട്ടി ഓടിച്ചു. ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. രോഹിത് ഹരിയെ പിടിച്ചു വലിച്ച് ഗേറ്റ് ഗേറ്റ് വലിച്ചടയ്ക്കുമ്പോൾ അവളുടെ ശ്വാസം അപ്പോഴും സാധാരണ നിലയിലായിരുന്നില്ല. രോഹിത് തിരിച്ചു വരുന്ന അവൾ കണ്ടു. ഇതുവരെ കാണാത്തൊരു ഗൗരവവും ഒക്കെ അവന് മനസ്സിലായി. എന്നിട്ട് ചേച്ചി ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ്റെ ആ ഒരു ചോദ്യം കണ്ടപ്പോൾ അലീനയുടെ ഉള്ളിലൊരു മിന്നൽ പിണർ പാഞ്ഞു. ചേച്ചി എന്ന വിളി, അത് ഹരിയെ പോലുള്ളവൻ്റെ മുന്നിൽ വെച്ചിട്ട് ഹരി അവനാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല. ഒന്നുമില്ല രോഹിത്, നീ വന്നല്ലോ, അത് തന്നെ എനിക്ക് സന്തോഷമായെന്ന് പറയാം. എന്നിട്ട് ഒന്നും മിണ്ടാതെ ഉള്ളിലേക്ക് പോയി കേട്ടോ. എന്നിട്ട് എടാ ആ ഹരി അവൻ പണ്ടേ ഇങ്ങനെയാണെന്നുള്ളത് നിനക്കറിയാലോ, അവൻ ഇങ്ങനെ കാണിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവനോട് വരാൻ പാടില്ല എന്ന് പറഞ്ഞത്. ചേച്ചി വിഷമിക്കണ്ട, ഇനി അവൻ മേലാൽ ഈ പടി ചവിട്ടില്ല. രോഹിത്തിൻ്റെ വാക്കുകളിൽ ഒരു അഞ്ചൻ്റെ കരുത്തുണ്ടായിരുന്നു കേട്ടോ. അലീനയുടെ മനസ്സിൽ ആയിരം ചിന്തകളായിരുന്നു. രോഹിത്തിന് ഞാൻ അവൻ്റെ അച്ഛൻ്റെ മകളാണെന്നുള്ള കാര്യമൊക്കെ അറിയോ? ആദ്യമായൊരു സുരക്ഷിതത്വം അവൾക്ക് കിട്ടുന്നു. പെട്ടെന്നാണ് വൈജയന്തിയുടെ കോളിംഗ് ബെല്ല് മുഴങ്ങുന്നത്. കണ്ണുകളെല്ലാം തുടച്ചിട്ട് നേരെ വൈജയന്തിയുടെ മുറിയിലേക്ക് വിടും. അവിടെ വൈജയന്തി കിടക്കുകയായിരുന്നു. പക്ഷെ അവളുടെ മുഖം നന്നായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. താഴെ നടന്ന കാര്യങ്ങളെല്ലാം അവൾ കേട്ടിട്ടുണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് കാണിക്കുന്നത്. നീ എന്തൊക്കെയാണ് വീട്ടിൽ കാണിച്ചിരിക്കുന്നത്? നീ എൻ്റെ മകനെക്കുറിച്ച് നീ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് പതറുന്ന ശബ്ദത്തിൽ അവൾ ചോദിക്കുകയാണ്. അലീന ശാന്തമായി തന്നെ മറുപടി നൽകി. അവൻ അവൻ്റെ സ്വന്തം ഇതുകൊണ്ടാണ് സംസാരിച്ചത്. അവൻ എന്നെ ചേച്ചിയായി കാണുന്നത് ആ കുട്ടിയുടെ നന്മയാണ്. അത് കേട്ടതും അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നിട്ടോ. അവർക്ക് ആകെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പോലും വയ്യ. ചേച്ചി അവൾ എന്റെ മകൻ്റെ ചോരയാണെന്ന് പറഞ്ഞിട്ട് പറയണേ. അത് നിൻ്റെ എന്തോ ദുർമന്ത്രവാദം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അച്ഛയുടെ സം അമ്മയുടെ സംസാരം കേട്ട് കണ്ടു അവ രോഹിത് പറഞ്ഞു, അമ്മേ ഒന്ന് നിർത്ത്, ഇത്രയും കാലം അമ്മ പറഞ്ഞൊക്കെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ ചേച്ചിയെ വെറുതെ ഉപദ്രവിച്ചത്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, ഞങ്ങൾക്ക് സത്യങ്ങളെല്ലാം മനസ്സിലായി. ഇവിടെ ആരാണ് സത്യവും ശരിയെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ രോഹിത്തിൻ്റെ മറുപടി കേട്ടിട്ട് വൈജയുടെ വായടച്ചു. എന്നിട്ട് അവിടെ നിന്ന് മെല്ലെ പുറത്തിറങ്ങി. അവിടെ നിന്ന് പുറത്ത് വരുമ്പോൾ കാണുന്നത് അവിടെ പുതിയൊരു അന്തരീക്ഷമായിരിക്കും. അപ്പോൾ വൈജയന്തി അത്ര പെട്ടെന്ന് തോറ്റു കൊടുക്കുമോ? അവർ അലീനയ്ക്ക് വേണ്ടിയിട്ട് പുതിയ പ്രതികാരം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കാത്തിരിക്കുകയായിരിക്കുമെന്ന് പറയുകയാണെ. പിന്നെ എന്താ പറയുക എന്താ പറയുക അലീനെ വീണ്ടും വലിച്ചഴിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് നിർത്ത നിർത്തി ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിൽക്കുന്നത്. ബാക്കി റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബാക്കി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.